തിരുവനന്തപുരം ആര്യനാട് ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിൽ കവർച്ച നടന്നു. നാലംഗ സംഘമാണ് ബീവറേജസിന്റെ പൂട്ട് പൊളിച്ച് മോഷണം നടത്തിയത്. മുപ്പതിനായിരം രൂപയും മദ്യക്കുപ്പികളും മോഷണം പോയി. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഈ നാലംഗ സംഘം നടത്തിയ മോഷണമെന്ന് വ്യക്തമാവുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞോ? ആരാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമായോ?
സ്മൃതി, ഇന്ന് ആ, രാവിലെ ബിവറേജസ് ഔട്ട്ലെറ്റിൽ ആ, ജീവനക്കാരെത്തിയപ്പോഴാണ് പൂട്ട് പൊളിച്ച മോഷണം നടന്ന നിലയിൽ ആ, കാണുന്നത്. ഉടൻ തന്നെ പോലീസിനെ ആ, വിവരം അറിയിച്ചു. പോലീസ് ആ, പരിശോധന നടത്തി. പോലീസിന്റെ പരിശോധനയിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവര ആ, അടിസ്ഥാനത്തിലാണ് നാലു പേരാണ് ഈ മോഷണത്തിന് പിന്നിലെന്ന് നമുക്ക് വിവരം ലഭിക്കുന്നത്. സി സി ടി വി ഉൾപ്പെടെയുള്ളവ ആ, പോലീസ് സമാഹരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും മുപ്പതിനായിരം രൂപ കൗണ്ടറിലുണ്ടായിരുന്ന മുപ്പതിനായിരം രൂപയും ഒപ്പം വിവിധ മദ്യക്കുപ്പികളും മോഷണം പോയി എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ മദ്യക്കുപ്പികളുടെ അടക്കം കണക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിനായി ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. ഈ കണക്കുകൾ ലഭിച്ചെങ്കിൽ മാത്രമേ എത്ര മദ്യക്കുപ്പികൾ നഷ്ടപ്പെട്ടു എന്നുള്ള വിവരം ആ, ലഭിക്കുകയുള്ളൂ. ഒ- ഒപ്പം വിരലടയാള വിദഗ്ധരും അതുപോലെ തന്നെ മറ്റ് ഫോറൻസിക് ഉദ്യോഗസ്ഥർ അടക്കം ഇപ്പോൾ നിലവിൽ ബിവറേജസ് ഔട്ട്ലെറ്റിലെത്തി ആ പരിശോധന നടത്തുകയാണ്. എന്തായാലും ആ, ഈ ആ, മോഷണം നടത്തിയത് ആരാണ് എന്നുള്ളൊരു പ്രാഥമിക നിഗമനം പോലീസിന് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്മൃതി.
ശരി, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. ബിവറേജസ് ഔട്ട്ലെറ്റിൽ നടന്ന വൻ കവർച്ചയുടെ വിശദാംശങ്ങളാണ് പുറത്തുവരുന്നത്.